ഷാജിലെ നമസ്കാരം.
നമസ്കാരം.
ഞാന് നിങ്ങളും നമ്മളെല്ലാവരും ഇപ്പൊ കേട്ട കഴിഞ്ഞ ദിവസം കേട്ടൊരു വാർത്തയാണ് വ്ളാഡിമിർ പുടിനെ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ട്രെമ്പ് ഫോണിൽ ബന്ധപ്പെട്ടു എന്നും പുടിൻ അദ്ദേഹത്തോട് സംസാരിച്ചുവെന്നും ഒക്കെയുള്ളൊരു വാർത്ത. ഇന്നിപ്പോ നാം നാം കേൾക്കുന്നു അങ്ങനെ ഒരിക്കലും ട്രംപ് പുടിനെ വിളിച്ചിട്ടൊന്നുമില്ല, അതൊക്കെ വെറും കെട്ടുകഥയാണെന്ന്. എന്താണ് ഇതിൽ നിന്ന് നമുക്ക് എന്ത് എന്തായിരിക്കും സത്യാവസ്ഥ, ഒന്ന് ചുരുക്കി പറയാമോ?
വളരെ ലളിതമായി പറഞ്ഞാല് ട്രംപ് വളരെയധികം മാധ്യമങ്ങളെ പിടിച്ചു നിർത്താനായിട്ട് ഓരോ ദിവസവും ഓരോ വിവരങ്ങൾ പുറത്തുവിടുന്ന അല്ലെങ്കിൽ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റാനായിട്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങളുടെ ഭാഗമായിട്ടാണ് ഇതും വരുന്നത്. വാഷിംഗ്ടൺ പോസ്റ്റാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത് പുടിനോട് ട്രംപ് വിളിച്ച് സംസാരിച്ചു എന്നും ഉക്രൈനിലേക്കുള്ള ആക്രമണം യുദ്ധം ശക്തിപ്പെടുത്തരുതെന്നും സമാധാനം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടതായിട്ട് വാഷിംഗ്ടൺ പോസ്റ്റാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അത് ട്രംപ് സമാധാനപ്രിയനാണ് എന്ന് ലോകത്തിനെ അറിയിക്കാൻ, അതായത് ട്രംപിന്റെ ഇല്ലാത്ത മറ്റൊരു മുഖം നമ്മളെ കാണിക്കാൻ വേണ്ടി ചെയ്ത ഒരു ട്രംപിന്റെ പി ആർ വർക്കിന്റെ ഭാഗമായിട്ടുണ്ടായ ഒരു വാർത്തയാണ്. കാര്യം വാഷിംഗ്ടൺ പോസ്റ്റ് തന്നെ പറയുന്നത് വെളിപ്പെടുത്താനാകാത്ത, അല്ല എങ്കിൽ തിരിച്ചറിയാൻ പറ്റാത്ത സ്രോതസ്സിൽ നിന്നാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അൺഐഡന്റിഫൈഡ് സോഴ്സസ്, അതിൽ നിന്നാണ്. സാധാരണ അങ്ങനെ പറയാറില്ല, ട്രംപിന്റെ ഓഫീസ് പറഞ്ഞു, അല്ലെങ്കിൽ ട്രംപിന്റെ അനുയായികൾ പറഞ്ഞു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നേതാക്കന്മാർ പറഞ്ഞു, അല്ലെങ്കിൽ ട്രംപ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞായിരിക്കും വാർത്തകൾ വരുന്നത്. പക്ഷേ ഈ വാഷിംഗ്ടൺ പോസ്റ്റ് ഇത് റിപ്പോർട്ട് ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സംഭാഷണം നടന്നു എന്നുള്ളത് അജ്ഞാതമായ സോഴ്സ് ഉപയോഗിച്ചുകൊണ്ടാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോ ഇത് റഷ്യയുടെ ക്രെംലിനിലെ സ്പോക്സ് പേഴ്സൺ മിട്രി പെസ്കോവ് ഈ വാർത്ത വന്നപ്പോൾ തന്നെ അദ്ദേഹം പ്രതികരിച്ചു, ഇത് തികച്ചും അവാസ്തവമാണ്, ഇതൊരു വെറുമൊരു കഥ മാത്രമാണ്, ഇതൊരു തെറ്റായ വാർത്ത മാത്രമാണ്, അങ്ങനെ ഒരു സംഭാഷണം നടന്നിട്ടില്ല, അത് തെറ്റാണെന്ന് മാത്രമല്ല പുടിന് യാതൊരുവിധ പ്ലാനും ട്രംപുമായിട്ട് സംസാരിക്കാൻ യാതൊരുവിധ പ്ലാനും ഇല്ല എന്ന് വളരെ കൃത്യമായിട്ട് പെസ്കോവ് വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷെ വാഷിംഗ്ടൺ പോസ്റ്റ് പറയുന്നത് ട്രംപ് പുടിനോട് പറഞ്ഞു, വാഷിംഗ്ടണിന് യൂറോപ്പില് വലിയ സൈനിക ശക്തി ഉണ്ട്, അതുകൊണ്ട് മര്യാദയ്ക്ക് നിൽക്കണമെന്നുള്ള അർത്ഥത്തിൽ ഉക്രൈൻ യുദ്ധം ത്തിന്റെ ആഘാതം വർദ്ധിപ്പിക്കരുത്, ആക്രമണം വർദ്ധിപ്പിക്കരുത് എന്ന് ഇദ്ദേഹം ആവശ്യപ്പെട്ടു എന്നാണ്. ഈ പുടിനും ട്രംപും ഒരേ തുലാസിൽ നമുക്ക് തൂക്കാൻ പറ്റുന്ന ആളാണ് ആളുകളാണ്. രണ്ടുപേരും ഏതാണ്ട് ഒരേ സ്വഭാവത്തിൽ വരുന്ന ആൾക്കാരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പുടിൻ അങ്ങനെ എന്നോട് അങ്ങനെ പറയുമെന്നും പുടിൻ ഒന്നും പറയാതെ ശരി എന്ന് പറഞ്ഞ് സമ്മതിക്കുമെന്ന് വിശ്വസിക്കാനും നമുക്ക് പറ്റത്തില്ല. അതിനെ ബലവത്താക്കുന്നതാണ് പെസ്കോവിന്റെ ഈ വാർത്ത അല്ലെങ്കിൽ വാർത്താക്കുറിപ്പ് അല്ലെങ്കിൽ വാർത്താ സമ്മേളനം എന്ന് പറയുന്നത്. ട്രംപിന്റെ ടീമിനോട് ഈ കോളിനെ കുറിച്ച് ചോദിച്ചു, ഇങ്ങനെ ഒരു ഫോൺ സംഭാഷണം നടന്നോ എന്ന് ചോദിച്ചു. ചോദിച്ചത് ഫോക്സ് ന്യൂസ് ആണ്, പ്രശസ്തമായ ചാനലാണ് ചോദിച്ചത്. അപ്പോ ട്രംപിന്റെ ഓഫീസ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ടീം പറഞ്ഞത്, ഞങ്ങള് ട്രംപും മറ്റു ലോക നേതാക്കളും തമ്മിൽ നടന്ന സ്വകാര്യ സംഭാഷണങ്ങളെ കുറിച്ച് കമന്റ് ചെയ്യില്ല എന്നാണ്. സ്വാഭാവികമായിട്ടും ഇത്രയും വിവാദമായ സ്ഥിതിക്ക് ട്രംപിനെ ഓഫീസിനെ കമന്റ് ചെയ്യാമായിരുന്നു. പക്ഷെ ട്രംപിന്റെ ഓഫീസ് പറയുന്നത് സ്വകാര്യ സംഭാഷണങ്ങൾ ഒരിക്കലും കമന്റ് ചെയ്യില്ല. പിന്നെ എങ്ങനെയാണ് സ്വകാര്യ സംഭാഷണങ്ങൾ വാഷിംഗ്ടൺ പോസ്റ്റിൽ വന്നത് എന്നുള്ളത് ഒരു വലിയൊരു വലിയൊരു ചോദ്യചിഹ്നമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിക്കാവുന്നത് ക്രെംലിൻ പറഞ്ഞ കാര്യമാണ്. ട്രംപ് വിളിച്ചിട്ടില്ല, പുടിനോട് ഒരു ശാസന രൂപത്തിൽ സംസാരിച്ചിട്ടില്ല എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാവുന്നതാണ്. ഇപ്പോ വാഷിംഗ്ടൺ പോസ്റ്റ് കൊണ്ടുവന്ന വാർത്ത അതൊരു പി ആർ വർക്കിന്റെ ഭാഗമാണ്. അത് ഫോക്സ് ന്യൂസിന്റെ ചോദ്യത്തിന് നൽകിയ ഉത്തരവും ക്രെംലിനിൽ നിന്നും വന്നിരിക്കുന്ന വാർത്താ സമ്മേളനവും കാണിക്കുന്നത് ട്രംപിന്റെ ഈ ഇരട്ടമുഖം, ദ്വന്ദ്മുഖം കൈയോടെ പിടിക്കപ്പെട്ടു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഏതായാലും നമുക്ക് ഇത്തരത്തിലൊക്കെയുള്ള വാർത്തകൾ ഇനിയും കേൾക്കേണ്ടി വരുമോ ട്രംപിന്റെ സ്വഭാവം വെച്ചിട്ട്?
തീർച്ചയായിട്ടും ട്രംപ് അവിടുന്ന് വരുന്ന വാർത്തകൾ രണ്ടു വട്ടം നമ്മൾ പരിശോധിച്ചു വേണം നമ്മൾ വിശ്വസിക്കാൻ. കാര്യം ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വാർത്താ പ്രാധാന്യം നേടുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ അജണ്ടയിലെ ഒരു പ്രധാന കാര്യമാണ്. അപ്പോ വാർത്ത
ഏതായാലും ഏതായാലും വളരെ വളരെ ആകാംക്ഷയുള്ളൊരു വാർത്ത ഇന്നലെ നാം വളരെ വളരെ താല്പര്യത്തോടെ വായിച്ചൊരു വാർത്ത ഇന്ന് അത് ഫേക്കാണെന്ന് കേൾക്കുമ്പോൾ താങ്കൾ പറയുന്നത് പോലെ ഇനിയും പല തരത്തിലുള്ള നമ്പറുകളും നമുക്ക് കാണേണ്ടി വന്നേക്കാം അല്ലെ?
അതെ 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 തീർച്ചയായിട്ടും.
ഏതായാലും ഏതായാലും താങ്കളെ തുടർന്ന് ബന്ധപ്പെടുന്നതാണ്. വിഷയത്തിൽ പ്രതികരിച്ചതിൽ നന്ദി. Thank you very much.
നന്ദി.
Thank you thank you.